Hema committee report വിവരങ്ങൾ പുറത്തുവന്നതോടെ അമ്മ സംഘടനയിൽ നിന്നും കൂട്ട രാജിവെപ്പായിരുന്നു. അമ്മ സംഘടനയിലെ പ്രസിഡന്റായ മോഹൻലാൽ ആദ്യം രാജിവെച്ചു. പിന്നീട് സെക്രട്ടറി ആയിരുന്ന സിദ്ദീഖും രാജിവെച്ചു. അമ്മ സംഘടനയിലെ തലപ്പത്തിരുന്നവർ രാജിവെച്ചതിന് പിന്നാലെ അമ്മ സംഘടനയിലെ ഏഴംഗ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും രാജിവെച്ചു എന്ന തരത്തിലുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പുറത്തുവരുന്നത്. ഭരണസമിതിയിലെ ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ധാർമ്മിക ഉത്തരവാദിത്തത്തോടെ അമ്മ സംഘടനയിൽ നിന്നും രാജിവെക്കുകയാണ് എന്നാണ് മോഹൻലാൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. തീർത്തും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു രാജിവെപ്പായിരുന്നു മോഹൻലാലിന്റേത്. അത്തരം വിവാദങ്ങളിലൊന്നും ഏർപ്പെടാത്ത ഒരു പ്രമുഖ നടൻ കൂടെയാണ് മോഹൻലാൽ. എന്നിട്ടും മോഹൻലാൽ അമ്മ സംഘടനയിലെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെ വളരെ വലിയ രീതിയിലുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. മോഹൻലാലും ഭാര്യയും ആരോഗ്യപരമായ അസ്വസ്ഥതകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് സിനിമാ മേഖലയിൽ നിന്നും ഇത്തരം വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെയും മാധ്യമങ്ങളിലൂടെയും പുറത്തു വരുന്നത്. ഒരാഴ്ച മുമ്പായിരുന്നു പ്രമുഖ നടൻ മോഹൻലാൽ പനിയും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടതിന് പിന്നാലെ ആശുപത്രിയിലേക്ക് പ്രവേശിച്ചത്. ഇതിന് പിന്നാലെ മോഹൻലാലിന്റെ ഭാര്യ സുചിത്രയും ആശുപത്രിയിൽ പ്രവേശിച്ചു എന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. മോഹൻലാലും ഭാര്യയും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരം വിവാദങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ മാധ്യമങ്ങളിലൂടെ പുറത്തുവരുന്നത്. മോഹൻലാൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും ഒരു മുക്തി ലഭിക്കാൻ വേണ്ടി മോഹൻലാലിനും ഒരു മാറ്റം അനിവാര്യമായിരുന്നു. ഇതിന് പിന്നാലെയാണ് അമ്മ സംഘടനയിലെ ഭിന്നതകൾക്ക് പിന്നാലെ മോഹൻലാൽ രാജിവെച്ചത്. അമ്മ സംഘടനയിലെ ഭിന്നതകളുടെ അടിസ്ഥാനത്തിൽ ഇനി ഇത്തരത്തിലുള്ള ഒരു വലിയ സ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്നും മോഹൻലാൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. മോഹൻലാലിന്റെ ഉറ്റ ചങ്ങാതിയായിരുന്നു സിദ്ദീഖ്. സിദ്ദീഖിനെ കുറിച്ചും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നടിമാർ ഉന്നയിച്ചതിന് പിന്നാലെ മോഹൻലാൽ മമ്മൂട്ടിയോടായിരുന്നു കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞത്. പിന്നീട് മമ്മൂക്കയുമായി തീരുമാനമെടുത്ത് അവസാനം മോഹൻലാൽ അമ്മ സ്ഥാനത്ത് നിന്നും രാജിവെക്കുകയായിരുന്നു. മോഹൻലാലിന്റെ രാജിവെപ്പിന് പിന്നാലെ പതിനേഴംഗ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും രാജിവെച്ചു. മോഹൻലാലും മമ്മൂട്ടിയും ഒരുമിച്ച് സംസാരിച്ചാണ് തീരുമാനങ്ങൾ എടുത്തത് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ഔദ്യോഗികമായിട്ടുള്ള വിവരങ്ങളല്ല. ഇതുവരെയായിട്ടും മോഹൻലാലോ മമ്മൂട്ടിയോ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. വ്യാജ വാർത്തകൾ വിശ്വസിക്കാതിരിക്കുക.